എന്നെ പരിചയപ്പെടുത്തി. പേര് സൗദ എന്നാണ്, കുന്നമംഗലം സ്വദേശിയാണ്, മുൻ പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു. ഒരു വരുമാനം ആഗ്രഹിച്ചുകൊണ്ടൊന്നും വന്നൊരു വ്യക്തിയല്ല ഞാൻ. കാരണം MC സൂചിപ്പിച്ചതുപോലെ എനിക്കുണ്ടായിട്ടുള്ള ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു പ്രശ്നത്തിന് ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, അതിലൊന്നും ഒരു മാറ്റവും കിട്ടില്ല. പിന്നെ കേരളത്തിന് പുറത്ത് വരെ പോയിട്ട് നമ്മൾ ഒരുപാട് ചികിത്സ ചെയ്ത് പിന്നെ പഠിച്ചോൻ തരുന്നതല്ലേ, ഇനി അത് ജീവിതവുമായിട്ട് മുമ്പോട്ട് പോവാന്നുള്ള ഒരു നിലക്ക് നീങ്ങുന്ന സമയത്താണ് നമ്മൾ എന്താ പറയാ ദൈവദൂതനെ പോലെ എന്ന് പറയും പോലെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് എൻ്റെ ഒരു ഫാമിലി ആയിട്ടുള്ള ഒരാളെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ അത് ഒറ്റയടിക്ക് ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല, അവരിങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ്. പക്ഷേ ഒരുപാട് ഒരു എന്താ പറയാ ഒരു പിന്നെ കേരളത്തിന് പുറത്തും ബാംഗ്ലൂരൊക്കെ പോയിട്ട് ചികിത്സ ചെയ്യുന്ന സമയത്ത് ഒരു യാത്രക്ക് തന്നെ നല്ലൊരു എമൗണ്ട് വരുന്നതാ. അങ്ങനത്തെ നിസാരമായിട്ടുള്ള ഒരു 2000 രൂപയിൽ ഒതുങ്ങുന്ന പ്രൊഡക്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഞാൻ മനസ്സുകൊണ്ട് എന്തായില്ല, അംഗീകരിച്ചില്ല. പിന്നെ നമ്മളൊരു ഫാമിലി ഉള്ള ഒരു വ്യക്തി കൊണ്ടു തരുന്ന സമയത്ത് എങ്ങനെയാണ് അത് തട്ടി മാറ്റാന്നുള്ള നിലക്കാണ് ഞാനത് വാങ്ങി ഉപയോഗിച്ചെന്ന് അന്നേരവും പറയുന്നില്ല, വാങ്ങി വെച്ച് അവര് ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞ് അന്ന് ഓക്കെ റെഡി ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞ് അങ്ങനെ അത് വാങ്ങി അവരെ അടുത്തുനിന്ന് വാങ്ങി അവിടെ വെച്ചു. അങ്ങനെ ഒരു 10 ദിവസമോ 15 ദിവസം കഴിഞ്ഞ സമയത്ത് വീണ്ടും അവരത് എങ്ങനെയുണ്ട് എന്ന് ഒന്ന് ഫോളോ അപ്പ് ആണല്ലേ നമ്മളെ മെയിനായിട്ടുള്ളത്. ഞാൻ അപ്പൊ അതിൽ വന്ന് എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് കഴിച്ചിട്ട് ഉഷാറാണോ, മാറ്റങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. എൻ്റെ ആ കുഴപ്പമില്ല എന്നുള്ള പറച്ചില് അവർക്ക് തോന്നി ഇതെന്തോ ഒരു ഫാൾട്ട് ഉണ്ടല്ലോ. അപ്പൊ അവര് വീട്ടിൽ വന്നു, എടെത്തി പ്രൊഡക്റ്റ് കഴിയാനായോ, എന്താണ് സ്ഥിതി, കഴിക്കുന്നുണ്ടോ, ബോട്ടിൽ എടുത്ത് കൊണ്ടുവരീന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്ത് കൊണ്ടുപോയി കൊടുത്ത് സംഭവം എന്ത് ചെയ്തില്ല, പൊട്ടിച്ചിട്ട് പോലും ഇല്ല. കാരണം നമ്മൾ ഇതിലും ഒരുപാട് പൈസ ഇറക്കിയിട്ട് വരെ മാറാത്ത ഈ ഒരു അസുഖത്തിന് ശരിക്കും 2000 രൂപന്റെ ഒരു പ്രോഡക്റ്റ് കൊണ്ട് തന്നിട്ട് ഇത് നിങ്ങൾ കഴിച്ചോളി, പ്രത്യേകിച്ച് തരുന്ന ആള് ഒരു ഡോക്ടർ പോലും അല്ല. അപ്പൊ ഞമ്മക്കൊക്കെ മനസ്സിൽ ഉണ്ടാവും എന്ത് ഒരു പേടി ഉണ്ടാവും. എന്തായാലും അവര് വയറിങ്ങിന്റെ പണിക്ക് പോണ വ്യക്തിയാണ്. അപ്പൊ ഇവരെന്തായാലും മരുന്നും കച്ചവടം തുടങ്ങിയിട്ട് ഞമ്മ ഇത് വാങ്ങി കുടിച്ചാല് പണി നമ്മക്ക് കിട്ടേണ്ടത് കിട്ടുമെന്ന് മനസ്സിലായി. അങ്ങനാണ് മാറ്റി വെക്കാനുള്ള കാരണം തന്നെ.
അപ്പൊ അവര് വന്ന് എടുത്തു കൊണ്ടുവന്ന് ബോട്ടിൽ നോക്കിയ സമയത്ത് പൊട്ടിച്ചില്ല. ഞാൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, ഞാൻ നിങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് പ്രൊഡക്റ്റ് അവിടെ വാങ്ങി വെച്ചത്. എനിക്കിത് ഉള്ളിലേക്ക് കഴിക്കാനും പേടിയുണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് വില കൊടുത്തിട്ട് പല പ്രൊഡക്റ്റും ഞാൻ വാങ്ങിയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, പക്ഷെ മാറ്റം വന്നില്ല, താൽക്കാലിക മാറ്റം മാത്രമാണ്. അപ്പൊ അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അവരതിൽ നിന്നൊരു ക്യാപ്സ്യൂൾ എടുത്ത് കഴിച്ച് ഞാൻ അവരോട് ചോദിച്ച്, നിങ്ങൾക്ക് എന്താണ് ഡിസ്കിന്റെ പ്രശ്നമുണ്ടോ? എനിക്ക് ഡിസ്കിന്റെ പ്രശ്നമായിരുന്നു. ഞാൻ അപ്പോ ഇവരൊരു ക്യാപ്സ്യൂൾ അതിൽ നിന്ന് തന്നെ എടുത്ത് കഴിച്ച കണ്ട് ഞാൻ ചോദിച്ചാ എന്താ നിങ്ങൾ കഴിച്ച്, നിങ്ങൾക്ക് ഇതിന്റെ പ്രശ്നമുണ്ടോ? അപ്പൊ അവര് പറഞ്ഞത് എനിക്കൊരു പ്രശ്നമില്ല, പക്ഷെ ഇത് നിങ്ങള് മരുന്നുകളായിട്ട് കണ്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് കഴിക്കാൻ പേടി. അതേപോലെ ഇതാർക്കും കഴിക്കാം, ഇത് ഫുഡ് പ്രൊഡക്റ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ചെറിയൊരിത്, എന്റെ മുമ്പ് തന്നെയാണല്ലോ അവരിത് പൊട്ടിക്കുന്നതും കഴിക്കുന്നതൊക്കെ, അപ്പം കുഴപ്പമില്ലാന്ന് തോന്നി. അന്ന് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു 3 മാസം കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞ് 3 മാസം കഴിഞ്ഞ് വീണ്ടും അവര് വിളിച്ച് എങ്ങനെയുണ്ട്, കുറവുണ്ടോ മാറ്റമുണ്ടോ? പക്ഷെ എനിക്ക് സാധാരണ ഞാൻ ഏതൊരു ചികിത്സ ചെയ്യാൻ ഒരു 6 മാസം 8 മാസോ ഒരു വർഷത്തിന്റെ ഉള്ളിൽ വീണ്ടും ആ വേദന വരുന്നതാണ്. പക്ഷെ അവരോട് ഞാൻ പറഞ്ഞു ഇതൊരു 3 മാസം കഴിഞ്ഞപ്പോഴേക്കും മാറ്റമുണ്ട് എന്ന് പറയാനായില്ല, കാരണം ഇതൊരു വർഷം എനിക്ക് വെയിറ്റ് ചെയ്യണം, ഒരു വർഷം കഴിഞ്ഞിട്ടും വേദന ഇല്ലെങ്കിൽ മാറ്റമുണ്ട് എന്ന് എനിക്ക് പറയാന്നാണ്. അങ്ങനെ ഒരു വർഷത്തിന്റെ അടുത്ത് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്ന് കുഴപ്പമൊന്നുമില്ല, അതുവരെ പ്രശ്നമൊന്നും വന്നില്ല. അങ്ങനെ പിന്നെ ഇതിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ വരീന്ന് പറഞ്ഞു. താമരശ്ശേരി GTSൽ പങ്കെടുത്ത്, GTSൽ പങ്കെടുത്ത സമയത്ത് നമ്മളെ പ്രിയപ്പെട്ട ലീലാ മേഡത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് അന്ന് ഫസ്റ്റ് ഞാൻ വന്നിട്ടുള്ള ക്ലാസ്സിൽ കേൾക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തി, പ്രായമല്ല കേട്ടോ, അതേസമയം അത്രയും ഒരു സ്റ്റേജിലൊക്കെ കേറിയിട്ട് സംസാരിക്കാൻ ഒരിക്കലും നമുക്കറിയാം വെറുതെ ഒരു കള്ളത്തരം ഒരു സ്റ്റേജുമേലും കയറി ഒരാൾക്കും സംസാരിക്കാൻ കഴിയൂല. കാരണം ഞാനത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. കാരണം പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുന്ന സമയത്ത് തന്നെ സ്റ്റേജുമ്മ കയറി എന്തേലും ഒരു പ്രത്യേകിച്ച് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണും കൂടി ആയ സമയത്ത് ഒരുപാട് സ്റ്റേജുമ്മ കയറേണ്ട അവസരങ്ങൾ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഫസ്റ്റില് പിന്നെ കാലും കയ്യും വിറയ്ക്കലും എല്ലാം ഉണ്ട്. അപ്പോ ഒരാൾ വെറുതെ സ്റ്റേജ് കയറിയിട്ട് ഇങ്ങനെ പറയാൻ കഴിയൂല എന്നുള്ള എനിക്ക് തീർത്തറിയാം. കാരണം ലീലാ മേഡത്തിനൊക്കെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഈ വ്യക്തി കരഞ്ഞോണ്ടാണ് അന്ന് ഓരോ കാര്യങ്ങളും അവര് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് വെറുതെ ഉള്ളതല്ല, ഇതിൽ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അന്ന് തന്നെ ഞാൻ ഇവരോട്, എന്നെ കൊണ്ടുവന്നിട്ടുള്ള ആളോട് ഞാൻ പറഞ്ഞ് ഒന്നും നോക്കണ്ട, നിങ്ങൾ ID അടിച്ചോളി. അതുവരെ ഞാൻ ID പോലും അടിച്ചില്ല. അങ്ങനെ ID അടിച്ചു.
പിന്നെ കുറച്ച് പ്രൊഡക്റ്റ്, എനിക്ക് ആവശ്യമുള്ള കുറച്ച് പ്രൊഡക്റ്റ് മാത്രം അന്നെടുത്ത് ഉപയോഗിച്ച് കുഴപ്പമില്ല, പ്രൊഡക്റ്റ് ഒന്നും കുഴപ്പമില്ല. പക്ഷെ എന്നെ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തി അവർക്ക് ജോലി സംബന്ധമായിട്ട് അവര് രാജസ്ഥാനിലേക്ക് പോകേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് പോയി. പിന്നെ ഞാൻ എന്തായി, സ്ലോ ആയി നമ്മളെ ലീഡർ പോയ സമയത്ത്. അങ്ങനെ ഒരു ദിവസമുണ്ട് നമ്മളെ ഉമർ ഉസ്താദ് വിളിക്കുന്ന, എന്താണ് മേഡം, ഒന്നെങ്കിൽ അറിയുക അല്ലെങ്കിൽ മുറുക, എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യണം, ഒന്നെങ്കിൽ നിങ്ങൾ ഇട്ടേച്ച് പോയിക്കോളി, ചെയ്യുന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഉമർ ഉസ്താദിനോട് പറഞ്ഞ് കുഴപ്പമില്ല ഞാൻ ചെയ്യാം, പക്ഷെ എനിക്ക് നല്ലൊരു ലീഡേഴ്സിനെ കിട്ടണം, അങ്ങനെയാണ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ വരാറുണ്ട്. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അന്ന് ഉമർ ഉസ്താദ് റഷീദ് സാറെ, സാബിദ് സാറേയും ബിൻഷിറ മേഡത്തിന്റെ ഒക്കെ കൈകളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ശരിക്കും അത് പറഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ പിന്നെ സാബിദ് സാറും വൈഫും അതേപോലെ റഷീദ് സാറും വൈഫും ഒക്കെ വീട്ടിലേക്ക് വന്നു. പക്ഷെ ഒറ്റയ്ക്ക് ഞാൻ ഉമർ ഉസ്താദിനോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്ര അങ്ങോട്ട് സീരിയസ് ആയിട്ടൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇവര് വന്ന് ഇവരെ എന്താ പറയാ, ഇവരെ ആ ഒരു സൗഹാർദ്ദം കണ്ട സമയത്ത് ഇവരെ എന്ത് ചെയ്യാൻ പറ്റില്ല, നോ പറയാൻ ഇവരോട് എനിക്ക് തോന്നില്ല. അതാണ് എന്റെ ഏറ്റവും വലിയ നെഗറ്റീവ്. കാരണം വെച്ചാല് ആരെന്ത് പറഞ്ഞാലും യെസ് എന്ന് പറയാതെ പറയാ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ഒരു നോ പറഞ്ഞിട്ട് ഞമ്മക്ക് തയ്ക്കല്ല. അതുകൊണ്ട് ഇവരോടും അങ്ങനെ തന്നെ പറഞ്ഞ്. പിന്നെ അന്ന് എന്തോ ഒരു 35 ഉറുപ്പ്യന്റെ സാധനം എടുത്താൽ എന്തോ ഒരു ഓഫർ ഉള്ള സമയത്തായിരുന്നു. അപ്പൊ ഒന്നും നോക്കില്ല, ഒരു 37,500-നുള്ള സാധനം ഞാൻ പ്രൊഡക്റ്റ് ഞാൻ എടുത്ത്. പക്ഷെ ആ എടുക്കാൻ പറഞ്ഞ സമയത്തിന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. അപ്പൊ ഹസ്ബൻഡിനോട് ചോദിച്ചേരോ, എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ എടുത്തോന്ന് പറഞ്ഞു. പക്ഷെ പൈസ മൂപ്പരെടുത്തൊന്നും കിട്ടിയില്ല. അപ്പോ ഒന്നും നോക്കില്ല, കയ്യുമ്മൽ 4 വള ഉണ്ടായിരുന്നു, അതിലൊന്ന് ഊരി പണയം വെച്ച് ഫസ്റ്റ് പ്രോഡക്റ്റ് എടുത്ത്. അപ്പൊ വീട്ടില് ഒരു ഹോം മീറ്റിംഗ് പോലെ സെറ്റ് ചെയ്ത് കുറഞ്ഞ ആളുകളെ മാത്രം വിളിച്ച് ഞാൻ എന്ത് ചെയ്ത് പിന്നെ ഒരു ഹോം മീറ്റിംഗ് ചെയ്ത്. ആ സമയത്ത് ഞാൻ വിളിച്ചത് 10-20 ആളുണ്ടെങ്കിൽ പോലും 5-6 ആളെ അന്ന് വന്നേ ഉള്ളൂ. അപ്പൊ ഇവര് ഇത് ഏതാണ്ട് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ അത് കഴിഞ്ഞ് എന്റെ വീടാണെങ്കിൽ റോഡ് സൈഡാ. അപ്പൊ ഒരു ക്ലാസ്, വേറൊരു ഖുർആൻ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ആളുകൾ ഇവിടെ തോനെ എന്താ പറയാ പിന്നെ സ്റ്റെപ്പുമ്മല് ചെരുപ്പൊക്കെ കണ്ടിട്ട് ഒന്ന് കേറിയ സമയത്ത് എന്റെ തൊട്ട് മുമ്പേ മെമ്പറായിട്ടുള്ള ഒരു സീനത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അവര് ഞാൻ അകത്തേക്ക് ക്ഷണിച്ച് കേട്ടു നോക്കി ഒരു ആരോഗ്യപരമായിട്ടുള്ള ക്ലാസ് ആണെന്ന് പറഞ്ഞ് അവര് വന്ന. അപ്പൊ അവര് ലാസ്റ്റ് ഇറങ്ങി പോണ സമയത്ത് എന്നോട് ചോദിച്ചു, ഇത്രയും നല്ല പ്രൊഡക്റ്റ് ഉണ്ടായിട്ട് എന്തുകൊണ്ട് നമ്മളിത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നില്ല, ഇതൊക്കെ നമ്മളെ വാർഡിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തൂലേ കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കും തോന്നി ആ സംഭവം ശരിയാണല്ലോ.
നമ്മളെ വാർഡിൽ തന്നെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഞാൻ പല ഭാഗത്തും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മീറ്റിംഗ് വെക്കലുണ്ട്. അപ്പോ ഓരോ ആളുകൾക്കും ഇത് ഞമ്മക്ക് പറഞ്ഞു കൊടുത്തൂടെ, ആർക്കെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാലോ? അപ്പൊ ആ ഒരു ഇത് വിചാരിച്ച് ഞാന് അവരെ വീട്ടിൽ തന്നെ പിറ്റേത്തെ ആഴ്ചയിൽ ഒരു ഹോം മീറ്റിംഗ് സെറ്റ് ചെയ്ത്, അപ്പൊ ഒരുപാട് ആളുകൾ വന്ന് ഇതെന്ത് ഏത് എന്നുള്ളത് ഓല് അവരുടെ ബിസിനസ് ഒന്നും നമ്മൾ തുടക്കത്തിൽ പറയാൻ നിന്നില്ല. പ്രൊഡക്റ്റിൻ്റെത് പറഞ്ഞ് എന്റെ മനസ്സിലുള്ളത് എന്താണ്, നമ്മൾ എന്തൊരു ഇത് ചെയ്യുകയാണെങ്കിലും പിന്നെ വാർഡിലുള്ള എനിക്ക് ഈ ഒരു പ്രശ്നം മാറി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്റെ വാർഡിലുള്ള ആളുകൾക്ക് ഇതുപോലെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ നാളുകളിൽ മാറ്റം വന്നാല് വലിയൊരു കാര്യം അതാണല്ലോ. അതിന്റെ ഇടയ്ക്ക് എനിക്ക് വരുമാനം ഉണ്ടാക്കുന്നതോ ബിസിനസ്സോ ഒന്നും തലയിലേക്ക് കയറിയില്ല. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ടുകൾ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്ത് ഹോം മീറ്റിംഗ് വാർഡിൽ തന്നെ ഒരു 3-4 സ്ഥലത്ത് വെച്ച സമയത്ത് ഒരുപാട് ആളുകൾ ഇതിലേക്ക് കടന്നു വന്ന്, അല്ലെ ബിസിനസ് ചെയ്യാനൊന്നും വേണ്ടിയിട്ടല്ല, പക്ഷെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കടന്നു വന്നു. ആ സമയത്ത് അവർക്ക് കിട്ടിയിട്ടുള്ള മാറ്റങ്ങളാണ് പിന്നീട് എനിക്ക് ടീമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ഞാൻ ആദ്യം മനസ്സിലാക്കിയത് ഒന്നുമില്ല, നമ്മളൊക്കെ പല മേഖലയിലും സേവനങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പോ ഒരാള് ഞാൻ കൊടുക്കുന്ന, ഞാൻ ഫസ്റ്റ് തന്നെ എനിക്കൊരു ഡോക്ടർ പോലും അല്ലാത്തൊരു വ്യക്തിയാണ് ഇതിലുള്ള പ്രൊഡക്റ്റ് കൊണ്ടു തന്നത്. അതേപോലെ തൊട്ട് മുമ്പേ പഞ്ചായത്ത് മെമ്പർ ആയിട്ടുള്ള ആള് ഇന്ന് ഡോക്ടർ ആയിട്ടാണ് വാർഡുകളിൽ അറിയപ്പെടുന്നത്. അപ്പോ ആ നിലയിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞ എന്താ വെച്ചാല് ഇവർക്കൊക്കെ കൊടുത്തിട്ടുള്ള എന്താ അറിയില്ല, ഇന്ന് ഒരു നെഗറ്റീവായിട്ട് ഇതുവരെ എനിക്ക് അങ്ങനെ വന്നില്ല. ഒരു പ്രോഡക്റ്റ് കൊടുത്തിട്ട് അതിന് റിസൾട്ട് ഇല്ല എന്നുള്ളത് നൂറില് ഒരു എന്താ പറയാ ഒരു 25% വരേണ്ടതാണ്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം വന്നില്ല. കൂടുതൽ ആളുകൾക്ക് കൊടുത്തത് നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോ എല്ലാ മേഖലയിലും സ്കൂൾ പിന്നെ PTA കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. അവിടുന്നാണ് എനിക്ക് ഫസ്റ്റ് എന്ത് ചെയ്യുന്നത്, എൻ്റെ കൂടെ പിന്നെ എക്സിക്യൂട്ടീവിലുള്ള അഫ്സൽ സാറിനെ കിട്ടുന്നത്. അവരോടും പറഞ്ഞ് അവര് നമുക്കറിയാം പിന്നെ AC മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ അവരോട് പറഞ്ഞ സമയത്തിനോട് പറഞ്ഞത്, ഞാനിത് കുറെ മുമ്പേ കേട്ടിട്ടുണ്ട്, ഇതിലൊരു ചാമ്പിത്തൈലൊക്കെ ഉണ്ട്, വൈഫ് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ വരും എന്ന് പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞു. പക്ഷെ അന്ന് കുറച്ച് സമയം ഒരു 3-4 മാസം കഴിഞ്ഞെങ്കിലും പിന്നീട് അവരെന്റെ കൂടെ ജോയിൻ ചെയ്ത് അങ്ങനെ അങ്ങനെ ഇപ്പൊ എവിടെ പോയാൽ പോലും പിന്നെ ആളുകൾ ചോദിക്കുന്ന, ഇപ്പൊ നിങ്ങളെ തീരെ കാണുന്നില്ലല്ലോ, ഫുള്ള് ഒന്നെങ്കിലും ഇൻസ്റ്റാഗ്രാമിലോ അല്ലെ ഫേസ്ബുക്കിലോ ആയിട്ടാണ് നിങ്ങളെ പോസ്റ്ററും കാര്യങ്ങളും. ഇന്നലെ വരെ ഒരു പരിപാടിയിൽ പങ്കെടുത്തേരം ചോദിച്ചത്, മാഡം വലിയ ലെവലിൽ എത്തിക്കുന്നല്ലോ. അപ്പം ചില ആളുകൾ നമ്മളെ കളിയാക്കിയോണ്ടായിരിക്കും ഈ ചോദ്യം. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചത് അതേപോലെ, ഇപ്പൊ കാറ് വാങ്ങാനായില്ലേ, കാറ് കിട്ടില്ലേ? ഇവരെയൊക്കെ മനസ്സിലുള്ളത് ഇത് കാറ് കമ്പനി ഇങ്ങോട്ട് തരുന്നതാണ്. അപ്പൊ ഞാൻ പറയും കാറ് വാങ്ങാനായിക്കുന്നു.
ഏതായാലും വേണ്ടിയില്ല, നിങ്ങളും നോക്കി ഏറ്റവും നല്ല മോഡൽ കാർ ഏതാണോ നിങ്ങൾ നോക്കി വെക്കി, നമുക്ക് വാങ്ങണോ. അപ്പോ ഒന്നെങ്കിൽ അവര് ആത്മാർത്ഥമായിട്ടായിരിക്കും, അല്ലെങ്കിൽ കളിയാക്കിയതായിരിക്കും. അപ്പൊ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നേരം ഞാൻ വിചാരിച്ചു എന്റെ കൂടെ ഒപ്പം മെമ്പർമാരായിട്ടുള്ള ആളുകളോടൊക്കെ ഒന്ന് ഫസ്റ്റിൽ പറയണോ, അവരൊക്കെ ഇതിലേക്ക് വരുമെന്ന്. പക്ഷെ ഒരൊറ്റ കുട്ടി പോലും ആ ഫീൽഡിൽ നിന്ന് എന്റെ കൂടെ വന്നില്ല. കാരണം എനക്കുണ്ടോ ഭ്രാന്ത്, ഇതൊക്കെ വെറും തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, എല്ലാ നെഗറ്റീവുകളും പറഞ്ഞ് എത്രത്തോളം എന്നെ തളർത്താൻ പറ്റുമോ അതൊക്കെ അവര് എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങളാണ്. പക്ഷെ അത് ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അതൊക്കെ എനിക്ക് ശക്തി കൂടാനാണ് കാരണമായിട്ടുള്ളത്. കാരണം അവര് ഇങ്ങനത്തെ നെഗറ്റീവ് പറയുന്ന സമയത്ത് ഞാനും മനസ്സിൽ എനിക്കൊരു വാശി വന്ന്, എന്ത് എങ്ങനെങ്കിലും ഇതിൽ നിന്നും 10 ഉറുപ്പ്യ കിട്ടിയിട്ട് ഇവരെ മുമ്പിൽ ഒന്ന് വിജയിച്ച് കാണിച്ചു കൊടുക്കണം. അന്ന് ഫസ്റ്റിൽ വന്ന സമയത്ത് ഒരു പൈസന്റെ ഒരു വരുമാനത്തിന്റെയോ എനിക്ക് മനസ്സിലേക്ക് പോലും വന്നില്ല. പക്ഷെ ഇവരെ നെഗറ്റീവ് ആക്കല് കൊണ്ട് ഞാൻ എന്ത് വിചാരിച്ച്, ഇങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞമ്മക്ക് കാണിച്ചു കൊടുക്കണമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ച് ആ ഒരു പിന്നെ അവരെ ആ ഒരു എന്താ പ്രോത്സാഹനം തന്നെ പറയാ, അവരെ നെഗറ്റീവ് എനിക്ക് പ്രോത്സാഹനായിട്ട് ഞാൻ കണക്കാക്കി മുമ്പോട്ടിറങ്ങി. ഈ ഒരു 1.5 വർഷം ആവുന്നുള്ളൂ. 1.5 വർഷത്തിന്റെ ഉള്ളില് TTC rank ഇൻഷാ അള്ളാ ഒരാഴ്ച രണ്ടാഴ്ചന്റെ ഉള്ളില് ZTCയിലേക്ക് എത്തും. ആ ഒരു രീതിയിലേക്ക് എത്താൻ കാരണമായിട്ടുള്ളത് ഇന്ന് നെഗറ്റീവ് ആക്കിയിട്ടുള്ള ആളുകളാ, കഴിവ് കൊണ്ടാണ്. അപ്പൊ ഞാൻ അവരെയും സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. കാരണം അത്തരത്തിൽ നമ്മളൊക്കെ തുടക്കക്കാർക്ക് ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടാവും. അത് നിങ്ങളൊരു പ്രോത്സാഹനായിട്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. പക്ഷെ അവിടെ നമ്മൾ തളരാനോ പാടില്ല, തളർന്നാ പോയി. അപ്പോ ആ രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം ഒരാൾക്ക് മെയിനായിട്ട് വേണ്ടിയത് ആരോഗ്യവും വരുമാനവും സ്വാതന്ത്ര്യവും. ഇതില് ഫസ്റ്റ് തന്നെ ആരോഗ്യം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എനിക്കെന്തായി കിട്ടി ആ ഒരു ഇതിൽ കൂടെ തന്നെ. ഇപ്പം തന്നെ നമുക്കറിയാം റമദാൻ മാസമാണ്, നമ്മളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സ്പൈറുലിന ഗോൾഡ് കഴിക്കുന്നുണ്ട്. അതിൻ്റെതായ ഇത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് മറ്റുള്ള റമദാനുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ സിദ്ദീഖ് സാറും ഒക്കെ ഫുള്ള് ഒരു 3 മണി 4 മണി വരെ എന്താ പിന്നെ ഫീൽഡിൽ തന്നെ. റമദാനാണ് ഏറ്റവും നമുക്ക് ഇറങ്ങാൻ പറ്റിയ സമയം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം രാവിലെ തന്നെ നേരത്തെ പണിയൊക്കെ കഴിഞ്ഞാല് പെട്ടെന്ന് 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് നമ്മളെല്ലാ പരിപാടിയും കഴിയും. അത് കഴിഞ്ഞാൽ നമുക്ക് ഫീൽഡിലേക്ക് ഇറങ്ങാം. പിന്നെ വൈകുന്നേരമാണ് ചായ ഉണ്ടാക്കാൻ തിരിച്ചു കയറേണ്ടത്. ആ ഒരു സമയമാകുമ്പോഴേക്ക് നമുക്ക് തിരിച്ചു കയറുകയും ചെയ്യാം. അപ്പോ കഴിഞ്ഞതിലൊക്കെ പെർഫോമൻസ് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടിയത് വരെ റമദാനിലാണ് എനിക്ക്.
പക്ഷേ ഇപ്രാവശ്യം നമുക്കറിയാം കഠിനമായ ചൂട്, എങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്, നാളെ വരെ എനിക്ക് ഹോം മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. എത്ര കഴിഞ്ഞതിന്റെ അത്ര അങ്ങോട്ട് പോരെങ്കിലും. അപ്പോ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ആരോഗ്യം ഇതിൽ കൂടി എന്തായാലും ഞമ്മക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ള പ്രൊഡക്റ്റിനാലാണ് നാളെ ആളുകൾ നമ്മളെ കൂടെ വരിക എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ വരുമാനം ഞാൻ അറിയാതെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരം ആളുകളിലേക്ക് ഞാൻ പ്രൊഡക്റ്റ് കൊടുത്ത സമയത്ത് ഇതിൽ പറഞ്ഞിട്ടുള്ള 9ഓളം വരുമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, പിന്നെ MRP കിട്ടുന്ന സാധനം DP റേറ്റിന് കൊടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് കമ്പനി വരുമാനം തരുന്നുണ്ട്. ഇനി അതല്ല, പിന്നെ നമ്മളെ പല നെഗറ്റീവ് ആക്കി, ഇന്നലെ ഇപ്പോ നെഗറ്റീവ് ആക്കിയിട്ടുള്ള ഒരാൾ എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞത് എനിക്ക് ആ ഒരു പ്രശ്നത്തിന് പ്രോഡക്റ്റ് വേണം, എന്താണുള്ളത് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞ് ഇത് നല്ല റേറ്റ് ഉണ്ട്, അങ്ങനെ തന്നെ പറഞ്ഞത്, നല്ല റേറ്റും ഉണ്ട്, കൂടുതൽ കഴിക്കുകയും വേണം, ഇതിനൊക്കെ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, കഴിച്ചാ മതി, നിർബന്ധമല്ല. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. കാരണം ഇവരൊക്കെ തുടക്കത്തിൽ ഇങ്ങനെ നെഗറ്റീവ് ആക്കിയിട്ടുള്ള ആളാ. എന്നോട് പറഞ്ഞത് അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നത്തിന് ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, പക്ഷേ ഇംഗ്ലീഷ് മരുന്നാണ് കഴിക്കുന്നത്, അതിങ്ങനെ ഞാൻ തളർന്നു പോകാന്നല്ലാതെ മാറ്റങ്ങളൊന്നുമില്ല, 2000 റുപ്യൊക്കെ മാസത്തന്നെ ചെലവ് വരുന്നുണ്ട്. അപ്പൊ എന്റെ കയ്യിൽ ഇതിന് എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട് തരാം, നല്ല റേറ്റും ആണ്, അതേപോലെ എന്ത് ചെയ്യണം, സ്ഥിരമായിട്ട് നിങ്ങളൊരു 3-4 മാസം ചിലപ്പോ 6 മാസം വരെ നിങ്ങൾ കഴിക്കേണ്ടി വരും. അവർക്ക് ഞാൻ കൊടുത്തിട്ടുള്ളത് എന്താണ്, MRP റേറ്റില് എന്തോ ഒരു 10-20 റുപ്യ കുറച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാരണം ഇന്ന് നമ്മള് അവർക്ക് DP റേറ്റിൽ കൊടുത്തു കഴിഞ്ഞാല് അവര് എന്താ പറയാ, ഒരു മുട്ടുസൂചി കയറ്റാൻ പറ്റിയെടുത്ത് ആണി കയറ്റും എന്ന് പറയും പോലാണ്. അപ്പോ അവരെന്ത് ചെയ്യൂ, ഇതിലും കുറച്ച് ഇവക്ക് കിട്ടുന്നുണ്ടാവും, അതുകൊണ്ട് ഇനിയും കുറച്ച് നമ്മളൊരു വീട്ടിലേക്ക് ഒരാൾ ബാഗും തൂക്കി വരുന്ന സമയത്ത് എത്രത്തോളം ഞമ്മക്ക് പേസാൻ പറ്റുമോ അത്രയും നമ്മൾ ചെയ്യുന്നുണ്ടാവും. അതേപോലെ നമ്മൾ അവര് കാണും, തരം താഴ്ത്തി കാണും. അതിന് നിൽക്കാതെ ഞാൻ കൊടുത്തിട്ടുള്ള MRPക്ക് തന്നെ. അപ്പോ ഇവര് അത്യാവശ്യം സാമ്പത്തികമുള്ള വ്യക്തിയാണ്, ഒരിക്കലും ഉണ്ടാവൂല, ഇതിലേക്ക് വരാൻ താല്പര്യമുള്ള ആളല്ല, ഫാമിലിയിലുള്ള ആള് തന്നെയാണ് എൻ്റെ. അപ്പൊ അവര് ഇന്ന് അത് കഴിച്ച് മാറ്റങ്ങൾ വന്ന് അവരെ കെയർ ഓഫ് എന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ആളുകൾ വരികയും ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഐഡിയ അടിച്ചിട്ട് അതേ രീതിയിൽ ഞാൻ പിന്നെ കൊടുക്കുന്നുമുണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട MRPക്കാണെങ്കിൽ പോലും ഞമ്മക്ക് നല്ലൊരു വരുമാനം ഞമ്മക്ക് ഉണ്ടാക്കാം. ഇന്ന് ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ ടീമിൽ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോ പിന്നെ ID കട്ടാവുന്ന റെഡ് മാർക്ക് കത്തിയ ആളുകളുണ്ട്. അപ്പോ പല ആളുകളും ഇന്ന് സീരിയസ് ആയിട്ട് അത് നമ്മള് പഴയ മെമ്പർ ഒന്ന് ID അടിച്ചിട്ടെന്നേ ഉള്ളൂ, പക്ഷെ അത് കട്ടാവേ കട്ടാവാതെ നിൽക്കുകയോ ചെയ്യട്ടെ. ഇപ്പൊ അവർക്ക് അതിന്റെ സീരിയസ് മനസ്സിലായി ഉണ്ടാവില്ല. പക്ഷെ ഞാനത് കഴിയുന്ന ആളുകൾക്കൊക്കെ ഞാൻ അവര് ചെയ്യാത്തതുണ്ടെങ്കിൽ ഞമ്മക്ക് തന്നെ സ്വയം അത് ഇതാക്കണം എന്നാ വിചാരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് ഞാൻ കണ്ടെത്തുന്ന മാർഗം കഴിയുന്ന പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുക അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഞമ്മക്ക് MRPക്ക് കൊടുക്കുന്ന സമയത്ത് കിട്ടുമല്ലോ, അത് ഉപയോഗിച്ചെങ്കിലും പറ്റുന്ന ആളുകളെ ഐഡികളൊക്കെ നമുക്ക് ചാലുവാക്കാൻ കഴിയുന്നത് ചാലുവാക്കിയിട്ട് തീരെ ആ ഭാഗം തിരിഞ്ഞു നോക്കാത്ത ആളുകൾക്ക് മാത്രം കേട്ടോ. അപ്പൊ ആ രീതി കൂടെ നമുക്ക് മുമ്പോട്ട് പോയാല് വിജയിക്കാം. പിന്നെ നമുക്കറിയാം സ്വാതന്ത്ര്യം. ഞാൻ പോയിട്ടുള്ള മേഖലയിൽ, പഞ്ചായത്ത് മെമ്പർ ആയിട്ടുള്ള മേഖലയിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാല് ചിലപ്പം രാത്രി 8 മണിയും 10 മണിയൊക്കെ ആവും. ചില സമയത്ത് നമുക്ക് മഗ്‌രിബിന് ശേഷം പുറത്ത് പോകേണ്ടി ഉണ്ടാവും. ഒരു ഭക്ഷണത്തിലേക്കൊന്ന് കൈ വെക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോ ഒരു നായി ചത്തെന്നും പറഞ്ഞിട്ട് വിളി വരിക. അതിനെ ഏത് ഒരു റോഡിന്റെ നടുവിലാണെങ്കിൽ ഒരാൾ എന്ത് ചെയ്യും, അപ്പുറത്തേക്ക് തോണ്ടിടുക, അല്ലെ ഇപ്പുറത്തേക്ക്. ആലക്കന്റെ റോഡിന്റെ ഭാഗത്തേക്കാണെങ്കിൽ ഇന്റെ വാർഡായി മാറും. അപ്പൊ നമ്മൾ പോവണോ, അതിനെ കുഴിച്ചിടാൻ ഒരാളെ കൂട്ടണോ, അതിന് അവർക്ക് ചില്ലറ കൊടുക്കണോ. ഒരു 7000 രൂപ 8000 രൂപ കിട്ടുന്ന സമയത്ത് ഞമ്മക്ക് വണ്ടിക്കൂലി, ഫോൺ റീചാർജിങ്, പിന്നെ ഒരു മാസത്തിലൊരു 4-5 കല്യാണം വേറെയും കിട്ടും. ഒക്കെ പോയിട്ട് എന്തേലും കൊടുത്തില്ലേല് നാളെ പിറ്റേന്ന് അവര് നമ്മളെ മുഖത്തേക്ക് നോക്കുമ്പോ വലിയ സന്തോഷം ഉണ്ടാവൂല, ആ ലെവലിലേക്കായിക്കും. അപ്പൊ ഒരു സമാധാനവും സന്തോഷവും ഇല്ലാത്തൊരു മേഖലയായിരുന്നു ഞാൻ ആ ഒരു ഇത്. പക്ഷെ ഇന്ന് മാഷാ അള്ളാ നമ്മളൊക്കെ പല രാഷ്ട്രീയ പാർട്ടിന്റെ ആളുകൾ ഇതിലുണ്ട്, പല ജാതി മതസ്ഥരുണ്ട്. പക്ഷെ ഞമ്മക്കൊക്കെ ഒരു ഫാമിലിയിലുള്ളതുപോലെ അത്രയും സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ഏതൊരു ടീമിലുള്ള ആളുകളാണെങ്കിൽ പോലും വിളിച്ചാൽ എന്തേലും ഒരു പ്രൊഡക്റ്റിന്റെ ചോദിച്ചാല് ഞമ്മക്ക് സന്തോഷപൂർവ്വം അവർക്കായി പറഞ്ഞു കൊടുക്കാനും ഇത്രയും സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ബിസിനസ് നമ്മൾ വേറെ എവിടെയും ഭൂമി ലോകത്ത് കാണൂല എന്നുള്ള ഉറപ്പാ. കാരണം ഫാഷൻ ഡിസൈനിങ് അടക്കം പഠിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാനും. പക്ഷെ ഇന്നൊരു ഷോപ്പ് ഇടുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് വിജയിക്കുന്നുള്ള യാതൊരു ഉറപ്പും ഞമ്മക്കില്ല. കാരണം എന്റെ തൊട്ട് മുമ്പ് തന്നെ അതേപോലെ വേറൊരു ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഷോപ്പ് ഉണ്ടെങ്കിൽ അവരത് പൂട്ടി പോട്ടേന്നെ ഇന്ത്യയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്റേത് പൂട്ടി പോട്ടേന്നെ അവരേലുണ്ടാവും. അപ്പൊ ഈ ഒരു മേഖലയില് ശരിക്കും ഞമ്മക്ക് എന്താ പറയാ, ലീഡേഴ്സ് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു ടൈം അനുസരിച്ച് ഞമ്മക്ക് ഇറങ്ങാം. എന്തേലും ഒരു പെട്ടെന്നൊരു പ്രയാസം വന്നു കഴിഞ്ഞാല് നമുക്കൊരു ജോലിക്കൊക്കെ പോണ സമയത്താണെങ്കിൽ അത് ആ ഒരു പിന്നെ ദിവസത്തെ വരുമാനം വരെ അതിൽ നിന്ന് അവര് കുറയ്ക്കും. അതേസമയം ഇത് ഞമ്മക്കിഷ്ടമുള്ള സമയത്ത് ഞമ്മക്ക് പോവേണ്ടിയ സ്ഥലത്ത് ഇന്ന സ്ഥലമോ സമയമോ ഒന്നുമില്ല. അപ്പൊ അത്രയും സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ഞമ്മക്ക് ഈ മേഖലയിൽ വർക്ക് ചെയ്യാന്നുള്ള. പിന്നെ നമുക്കറിയാം മണി ചെയിനും മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇപ്പൊ ആര് ചോദിച്ചാലും നമ്മളോട് പറയാം, ആ അത് ചങ്ങലല്ലേ, അത് പൊട്ടിപ്പോണല്ലേ, അങ്ങനെ പല ഇതും വരും, കുറെ ഞങ്ങൾ കണ്ടതാണ്. പക്ഷെ ഇവർക്കൊന്നും എന്തല്ല, ഒന്നും കാര്യങ്ങൾ മനസ്സിലായില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഫസ്റ്റ് തന്നെ അവരിത് നെഗറ്റീവ് പറയുമ്പോ നമ്മൾ ഓ ഓല അങ്ങനെ എന്നാ പോട്ടാട്ട് ഓലോട് ഇനിയിപ്പൊ നമ്മൾ പറയാൻ പോണില്ല. പക്ഷെ ശരിക്കും ഇതെന്ത് ഏത് എന്നുള്ള അവർക്ക് കറക്റ്റ് അറിയാത്തത് കൊണ്ട് മാത്രാണ് അവർ ഈ രീതിയിൽ സംസാരിക്കുന്നത്. ശരിക്കും നമ്മൾ എന്താണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്, എന്താണ് മണി ചെയിൻ എന്നുള്ളത് വേർതിരിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഞമ്മക്ക് സാധിച്ചാല് 100% ഉറപ്പാണ് അവര് നമ്മളെ കൂടെ വരും. അത് എന്ത് എന്നുള്ളത് പക്ക കച്ചവടാണ്. സാധനം ഒരു പഞ്ചസാര കടയിൽ പോയിട്ട് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു കിലോന്റെ പഞ്ചസാരക്ക് ഉള്ള പൈസ നമ്മൾ അവിടെ കൊടുക്കുന്നു. ആ ഒരു കിലോ പഞ്ചസാര നമുക്ക് തിരിച്ചു തരുന്നത് അതേ ലെവലിലുള്ള പക്കാ കച്ചവടാണ് ഇതെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമ്മളെ കൂടെ ആരൊക്കെ വരുന്നില്ല, വരാത്ത ആളുകൾക്ക് ഇതൊന്നും മനസ്സിലായില്ല എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളൂ. പക്ഷേ നാളുകളിൽ അവര് നമ്മളെ കൂടെ വരും. ഒന്നെങ്കിൽ നമ്മളെ വളർച്ച കൊണ്ട് ഇത് കണ്ടുകൊണ്ട് അവര് നമ്മളെ കൂടെ വരും. അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് നിങ്ങൾ ഒരു നീം സോപ്പ് എങ്കിലും കൊടുക്കുക. ഇനി പിന്നെ നമ്മളെ പിന്നെ ഇതിലുള്ളൊരു മാഡം, സുബീന മാഡം ചെയ്യുന്ന ഞമ്മക്കൊക്കെ അറിയാം, ഒരു സോപ്പ് തന്നെ ഒരു 100 പീസാക്കിയിട്ട് ഒരു സോപ്പിന്റെ കഷ്ണം കൊടുക്കി, എന്നിട്ടെങ്കിലും അവർക്ക് എന്ത് ചെയ്യും, ആ പ്രോഡക്റ്റ് ഒന്ന് ഉപയോഗിച്ച് അവർക്ക് ആ റിസൾട്ട് കിട്ടുമ്പോ 100% അവര് വരും. ബിസിനസ് ചെയ്യാൻ ഇല്ലെങ്കിൽ പോലും പല പ്രോഡക്റ്റും വാങ്ങിയിട്ട് അവര് യൂസ് ചെയ്യും. നമ്മൾ വിചാരിക്കും വലിയ പൈസക്കാരൊന്നും ഇത് വാങ്ങൂല. പക്ഷെ കഴിഞ്ഞ ദിവസം ഞമ്മളിന്റെ കൂടെ പിന്നെ ഞങ്ങളൊരു സ്ഥലം വരെ പോയ സമയത്ത് അത്യാവശ്യം പിന്നെ സാമ്പത്തികമുള്ള വ്യക്തികളാണ്. അവര് പിന്നെ താമരശ്ശേരി നിർത്തിയിട്ട് ഒരു മൂക്കിലുറ്റിക്കുന്ന ഒരു തുള്ളിമരുന്ന് വാങ്ങി. ഞാനും ആ വണ്ടിയിലുണ്ട്. അപ്പൊ ഞങ്ങളൊരു റിസോർട്ടിലേക്ക് പോവുക ഫാമിലി ആയിട്ട്. ആ സമയത്ത് ഒരു 400 രൂപന്റെ അടുത്തിട്ടുണ്ട് ആ ഒരു തുള്ളിമരുന്നിന്. പക്ഷെ ഞാൻ മിണ്ടില്ല, എന്റെ കയ്യിൽ എന്തുണ്ട്, ഇൻഹേലർ ഉണ്ട്. അങ്ങനെ റിസോർട്ടിൽ ചെന്ന് രാത്രി ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചൊരു റൂമിലേക്ക് വന്ന സമയത്ത് ഞാൻ നമ്മളെ കയ്യിൽ നിന്ന് ബാഗിന്ന് നമ്മളെ ഇൻഹേലർ എടുത്ത് ഇത്തിരി കൈമലാക്കി ഞാനൊന്ന് സ്മെല്ല് ചെയ്ത്. അപ്പൊ അവര് ചോദിച്ചു അതെന്താ സംഭവം? വേഗം ഞാനും കൈമലാക്കി കൊടുത്ത് അവരൊന്ന് സ്മെല്ല് ചെയ്ത് ഇത് സംഭവം ഉഷാറാണല്ലോ. പിന്നെ അവര് തിരിച്ചു പോരുന്ന സമയത്ത് എന്നോട് ചോദിച്ചേ അതെവിടാണുള്ളത്, ബാഗിലാണോ ഡിക്കിയിലാണോ? ഞാൻ ചോദിച്ചെ എന്ത്, എനിക്ക് മനസ്സിലായിക്ക് എന്താന്ന്. അപ്പൊ ആ ഇന്നലെ തന്ന മരുന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം എടുത്ത് കൊടുത്ത്. പിന്നെ വീട്ടിൽ പോയിട്ട് അവര് വിളിക്കുന്ന, എനിക്ക് അതില്ലാണ്ട് കഴിയൂല, ആയിട്ടാ ഒന്ന് എനിക്ക് വേണോ. അപ്പൊ ഒരു പ്രോഡക്റ്റ് നമ്മൾ അവരെ കൊണ്ട് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാല് അവരീമന്ന് വിടൂല. പിന്നെ അത് കെയർ ഓഫ് അങ്ങനെ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പ്രോഡക്റ്റുകൾ ഒരുപാട് അവരെ വൈഫിന് വേണ്ടിയിട്ട് കവചപ്രാശം ഒരുപാട് പ്രോഡക്റ്റുകൾ എന്ത് ചെയ്ത് അവര് വാങ്ങി. അപ്പൊ ഇതൊന്നും അവർക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നില്ലേ. നമ്മൾ ആദ്യം തന്നെ ഒന്നെങ്കിൽ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. അപ്പോ ആ രീതിയിൽ നമ്മൾ എന്താണ് മൾട്ടി ലെവൽ മാർക്കറ്റിങ്, എന്താ മണി ചെയിൻ എന്നുള്ളത് വേർതിരിച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യണോ, അവർക്ക് ഇതാക്കി കൊടുക്കണം. പിന്നെ ഒന്നാമത്തെ വെച്ചാല് 30-35% ഇതിൽ കിഴിവുണ്ട് എന്നുള്ളതും കൂടി അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ ഏതൊരാളും, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ എവിടാണോ ഓഫർ ഉള്ളത് അവിടെ പോയി ചാടി വീഴുന്ന ആളുകളാണ്. അപ്പൊ ഇതിലുണ്ട് അങ്ങനെ ഓഫറുകൾ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണോ, അവർക്ക് നമുക്ക് കൊടുക്കാമല്ലോ. ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും 30-35% ഇതിലും ഞമ്മക്ക് കിഴിവിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് അവരെ പറഞ്ഞെന്ത് ചെയ്യുക, ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 1000 രൂപ അല്ലെ പിന്നെ 10,000 രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പിന്നെ രണ്ട് പിന്നെ 1ഉം 2ഉം നമുക്ക് പിന്നെ മാച്ച് ചെയ്യുന്ന സമയത്ത് കമ്പനി ഇത്ര വരുമാനം തരുന്നുണ്ട് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ആ സമയത്ത് അവരെന്ത് ചെയ്യൂ, വരും എന്നുള്ള 100%. കാരണം നമ്മൾ വീട്ടിലേക്ക് വാങ്ങി ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് മാത്രം നമ്മൾ വാങ്ങുക, പക്ഷേ അത് മൂലം നാളുകളിൽ നമുക്ക് കമ്പനി വരുമാനം തരിക. അപ്പൊ വേറെ ഒരു മേഖലയിൽ നിന്നും ഞാനും നിങ്ങളും സ്ഥിരമായിട്ട് 10ഉം 20ഉം വർഷമായിട്ട് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഒരു പേസ്റ്റ് പോലും ഇന്ന് വരെ അവര് നമുക്ക് എന്ത് ചെയ്തില്ല, ഇത്രയും കാലം നിങ്ങൾ വാങ്ങിയില്ലേ, ഇനി ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നില്ല. ഒന്നും ഒരു തീപ്പെട്ടി പോലും ഒരു ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് ചെയ്തില്ല, തന്നില്ല. പക്ഷേ നമ്മളെ വീട്ടിലേക്ക് വാങ്ങി ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് അത് മുഖാന്തരം ഞമ്മക്ക് നാളുകളിൽ വരുമാനമായിട്ട് അക്കൗണ്ടിലേക്ക് വരികയാണ്. പിന്നെ നമുക്കറിയാം ഒരുപാട് ബോണസുകളുണ്ട്, പെർഫോമൻസ് ഉണ്ട്, അതേപോലെ ലോയൽറ്റി ബോണസ് ഉണ്ട്. ഇതൊക്കെ തുടക്കത്തിൽ എന്റെ കൂടെ വന്നിട്ടുള്ള ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, മേഡം ഇതൊക്കെ ഇതിലും വലിയ ഒക്കൂല് പറയും, പക്ഷെ ഇതൊന്നും വരുമാന അക്കൗണ്ടിലേക്ക് വരൂലോ അല്ലേ. ഞാൻ ചോദിച്ച്, നിങ്ങൾ എന്റെ കൂടെ തയ്യാറാണോ നിൽക്കാന്, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ പിന്നെ എന്ത് ചെയ്തോളി, ഈ ബിസിനസ് നിങ്ങൾ പോയിക്കോളി, പക്ഷെ ഒരു തവണ എങ്കിലും നിങ്ങളെ അക്കൗണ്ടിൽ വരുമാനം വരുത്തി ഞാൻ കാണിച്ചു തരാറുണ്ട്. അങ്ങനെ അവര് നിന്ന് അവരെ അക്കൗണ്ടിലും വന്ന വരുമാനം. അപ്പോ ഇത് സംഭവം മറ്റുള്ളവര് വെറുതെ പറഞ്ഞതാണില്ലേ, ഓൽക്ക് ബോധ്യപ്പെട്ട സമയത്ത് അവരെന്ത് ചെയ്ത് ഇന്ന് ആത്മാർത്ഥമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ അവരെ ഹസ്ബൻഡ് അറിഞ്ഞാല് അതിലൊന്ന് ഒഴിവാക്കുന്നു പറഞ്ഞ വ്യക്തിയാ. പക്ഷെ ഞാൻ അതിനെന്ത് ചെയ്ത്, എന്റെ പിന്നെ പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിൽ വെച്ചതാണെന്ന് പറഞ്ഞാൽ മതി. അവരെന്നെ സാധനം എടുത്തതാണ് 10,000-ന്റെ. പക്ഷെ അവരെന്ത് പറഞ്ഞ്, നമ്മളെ മുൻ മെമ്പർ കൊണ്ടു തന്നാണ്, ഒരു ഇവിടെ ചുറ്റുവട്ടമുള്ള ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒന്ന് വെക്കാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവരുടെ കുറച്ച് പ്രൊഡക്റ്റ് അവരെന്ത് ചെയ്ത് ഷോക്കേസിൽ വെച്ച്. അപ്പൊ ഹസ്ബൻഡ് ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം പേസ്റ്റ് തീർന്ന സമയത്ത് ഇതിൽ നിന്ന് പേസ്റ്റ് എടുത്തിട്ട് അവർ ഉപയോഗിക്കൽ തുടങ്ങി. ഈ ഹസ്ബൻഡിനാണെങ്കിൽ പിന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ് ഈ പിന്നെ പല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലഡ് വരുന്ന മോണവീക്കത്തിന്റെ ഒക്കെ പ്രശ്നം. ഇവര് അറിയാതെ ഈ ഒരു പേസ്റ്റ് തേച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത്, ഒരു മാസമൊക്കെ കഴിഞ്ഞ സമയത്ത് ഇതിന് നല്ല റിസൾട്ട്. അപ്പൊ ഇത് എവിടുന്നാണ് ഈ പേസ്റ്റ് കിട്ടി, അവരോടൊന്ന് ഇവിടെ വരാൻ പറയുന്നു പറഞ്ഞ്. അപ്പൊ ഞാന് പറഞ്ഞ ഇത്രത്തോളം ഇതാവൂല എന്നുള്ള നിലക്ക് ഞാൻ എന്ത് ചെയ്ത് റഷീദ് സാറെ പറഞ്ഞു വെച്ച് റഷീദ് സാറ് പോയി. അവരെന്ത് ചെയ്ത് ഒരു ഷോപ്പിൽ കച്ചവടം ചെയ്യുന്ന ആളാ. അപ്പൊ അവരെ ഷോപ്പിലേക്ക് പ്രോഡക്റ്റ് എടുത്ത് അവരിന്ന് ഈ മേഖലയിലുണ്ട്.
അപ്പോ പല ആളുകളും 100% വരൂല, ഹസ്ബൻഡ് അറിഞ്ഞാല് ഉറപ്പായിട്ടും വരൂല, പിന്നെ ഞങ്ങളെയും കൂടി ഇല്ലെന്ന് ഒഴിവാക്കുന്നു പറയുന്ന ആളുകളൊക്കെ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യ്, യൂസ് ചെയ്യാൻ പറയും. അപ്പൊ ആ രീതിയിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമ്മളെ കൂടെ വരാൻ പറ്റും. പിന്നെ നമുക്കറിയാം പ്രൊഡക്റ്റ് അടിപൊളിയാണ്. പിന്നെ ഇതിലുള്ള ലീഡേഴ്സ് ഞമ്മക്ക് എന്ത് കാര്യത്തിന് വിളിക്കുന്ന സമയത്തും നമ്മളെ കൂടെ വരുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ അവരെ വിളിക്കാത്തത് കൊണ്ട് മാത്രമേ ഉള്ളൂ, പക്ഷെ എന്തിനും തയ്യാറായിട്ടാണ് നമ്മളെ ലീഡേഴ്സ് നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുന്നത്. എവിടെ പോണെങ്കിലും ഇനിയിപ്പോ ഏത് സമയത്താണെങ്കിൽ പോലും ഞമ്മക്ക് വിശ്വാസത്തോട് കൂടിയിട്ട് പല മേഖലയിലും ഞമ്മക്കറിയാം ഒരാളെയും കൂടെ ഞമ്മക്ക് അങ്ങനെ ഒരു വിശ്വാസത്തിൽ നമ്മൾ പോവാൻ കഴിയൂല, പ്രത്യേകിച്ച് ലേഡീസിന്. പക്ഷെ ഇതിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി അതാ, നമുക്ക് ഏതൊരു ലീഡേഴ്സിന്റെ കൂടെ ആണെങ്കിലും നമ്മളൊക്കെ മനസ്സിൽ ഈ ഒരു ബിസിനസ് നമ്മൾ എന്തിനാണോ ഇറങ്ങി തിരിച്ചത് ആ ഒരു കാര്യം മാത്രമേ നമ്മളെ മൈൻഡിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഏത് രാത്രിയാണെങ്കിലും ആരെ കൂടെ ആണെങ്കിലും ഞമ്മക്ക് എന്ത് ചെയ്യാം, പിന്നെ ജെൻസിന്റെ കൂടെ ആണെങ്കിലും ഒക്കെ നമ്മൾ ഫീൽഡിൽ പോവാം. പക്ഷെ നമ്മൾ ഇറങ്ങി വന്നത് എന്തിനാണ് എന്നുള്ളത് നമ്മളെ മനസ്സിൽ ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കട്ടക്ക് നിൽക്കാൻ നമ്മളെ ലീഡേഴ്സും കൂടെ ഉണ്ട്. ഇനി അതല്ല, നമ്മളെ മനസ്സിന്ന് വേറെന്തെങ്കിലും പല നമുക്കൊക്കെ അറിയാം, ഞാനൊക്കെ ഫേസ്ബുക്കില് പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള സമയത്ത് ഏതെങ്കിലും അഥവാ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് പോയി കഴിഞ്ഞാല് ആ ഭാഗത്ത് നിന്ന് എങ്ങനെയാ വരുന്നതെന്ന്. പക്ഷെ ഇന്ന് അതിനൊക്കെ ഉള്ള ഇതുണ്ട്, നമുക്ക് അവരെ ബ്ലോക്ക് ആക്കാനേ മതി, അല്ലാതെ അവരെക്കൊള്ള നമ്മൾ എന്ത് ചെയ്യണ്ട, പാരയും കമ്പി എടുത്ത് പോകാൻ നിൽക്കണ്ട. പക്ഷെ അതിനൊക്കെ ഉള്ള ഓപ്ഷൻ നമ്മളെ കയ്യിലുണ്ട്. അപ്പോ എന്തിനും ഏതിനും സുരക്ഷ നമ്മളെ തന്നെ. നമുക്കറിയാം ബെന്നിസാറെ വൺ ഡേ ട്രെയിനിങ്ങിലും ടുഡേ RTPയിലൊക്കെ പറയുന്നത് ഒരു മുട്ടുസൂചി മതി എന്നാ പറഞ്ഞത്. അതെ, നമ്മളെ സുരക്ഷ നമ്മളെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചാ പിന്നെ ഒരു പ്രശ്നവുമില്ല. അപ്പൊ ലീഡേഴ്സ് എന്ന് പറഞ്ഞാല് ഞമ്മക്ക് ഏത് സമയവും നല്ല സപ്പോർട്ടോട് കൂടിയിട്ട് വരുന്ന, നമ്മളെപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥനയിൽ അവരെ കൊണ്ടുവരണം.